നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഉപതെരഞ്ഞെടുപ്പാണ്. നിലവിലെ MLA PV Anwar രാജിവെച്ചതിലൂടെ ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പ്. ആ ഉപതെരഞ്ഞെടുപ്പ് UDFനെയും LDFനെയും സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തിലുണ്ടോ എന്ന് തിരിച്ചറിയാൻ ഈ ഉപതെരഞ്ഞെടുപ്പ് ഒരു അളവുകോലായി മാറും, അല്ലെങ്കിൽ ഉഷ്ണമാപിനിയായി മാറും. LDFും UDFും കളിക്കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. അൻവറും ഞഞ്ഞാമിഞ്ഞ പറഞ്ഞുകൊണ്ട് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു. മൂന്ന് ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. അൻവർ എന്ത് തീരുമാനമെടുക്കും, പത്രിക പിൻവലിക്കുമോ എന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള ഒരു ശക്തമായ ഒരു വാർത്ത, ശക്തമായ ന്യൂസ് ഇതുവരെ വന്നിട്ടുമില്ല. എന്തായാലും ത്രികോണ മത്സരം അവിടെ നടക്കും എന്നുള്ളത് ഉറപ്പാണ്. ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കേണ്ടത് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ UDFൻ്റെ ആവശ്യമാണ്. നിലമ്പൂരിൽ എം സ്വരാജിനോട് ആര്യാടൻ മുഹമ്മദ് പരാജയപ്പെട്ടാൽ അത് ഇടതുമുന്നണിക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല, വലിയൊരു ആത്മവിശ്വാസം ഇടതുമുന്നണിക്ക് ലഭിക്കും. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. BJPക്ക് അവിടെ വലിയ റോളുമില്ല. നിലമ്പൂരിൽ BJP 20,000 vote പിടിച്ചാൽ അത് തന്നെ വലിയ കാര്യം. അത്രയൊന്നും പിടിക്കാനൊന്നും അവർ പോകത്തില്ല. എന്തായാലും അവരും സ്ഥാനാർത്ഥിയെ നിർത്തിക്കളഞ്ഞു. അല്ലെങ്കിൽ അവർക്ക് നേരെ പഴി വരുമായിരുന്നു, BJP വോട്ടുകൾ മറിച്ചു എന്നൊക്കെയുള്ള പഴി അവർക്ക് കേൾക്കേണ്ടി വരുമായിരുന്നു. അവർ ശക്തമായി തന്നെ സ്ഥാനാർത്ഥിയെ നിർത്തി. അങ്ങനെ എന്താ പറയുക, ഒരു ചതുഷ്കോണ മത്സരത്തിൻ്റെ രീതിയിലേക്ക് നിലമ്പൂർ പോകുന്നു എങ്കിലും അതൊരു ത്രികോണ മത്സരം തന്നെയാണ്. ആ ത്രികോണ മത്സരത്തിൽ UDFന് വിജയിക്കണം. ഈ സാഹചര്യത്തിലാണ് വലിയൊരു ട്വിസ്റ്റ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സംഭവിച്ചിരിക്കുന്നത്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ വേണ്ടി വരുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കും എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി വന്നു കഴിഞ്ഞാൽ അത് ആര്യാടൻ ഷൗക്കത്തിന് വലിയൊരു മേൽക്കൈ ലഭിക്കും എന്നുള്ളതിൽ വലിയ തർക്കമൊന്നുമില്ല. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിൻ്റെ നില വളരെ പരുങ്ങലിലാണ്. സ്വന്തമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, സ്വന്തമായി സ്വന്തമായി പോരാടേണ്ട അവസ്ഥ. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് ആര്യാടൻ ഷൗക്കത്തിനോട് കലിപ്പുണ്ട്. അത് VS Joy ടീമിനാണ്. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അൻവറിൻ്റെ എല്ലാ ആവശ്യങ്ങളും തിരസ്കരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ UDF കൈക്കൊള്ളുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശന് അൻവറിനെ കണ്ണുകീറിയാൽ കണ്ടുകൂടാ. എന്നിട്ടും ദൂതനായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അയച്ചു സതീശൻ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലും അൻവറും തമ്മിലുള്ള അനുനയ ചർച്ച പാളി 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 പോയി. പിന്നീട് അൻവറിനെ സന്ദർശിച്ചതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയേണ്ട ഒരവസ്ഥയും സതീശന് വന്നു. സതീശനുമായി ഒരു കോംപ്രമൈസും ഇല്ല എന്നൊരു സൂചനയാണ് PV Anwar ഈ വാർത്ത ഞങ്ങൾ പുറത്തുവിടുന്നതുവരെ നൽകുന്നത്. എന്തായാലും ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുക എന്നുള്ളത് വലിയൊരു റിസ്ക്, വലിയൊരു ബാധ്യതയായി UDFന് മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് പ്രചരണം നയിക്കാനും ഇലക്ഷൻ തന്ത്രങ്ങൾ മെനയാനും പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിൽ എത്തുന്നത്. പ്രിയങ്ക ഗാന്ധിക്ക് നിലമ്പൂരിൽ അഗാധമായ സ്വാധീനമുണ്ട്. പ്രത്യേകിച്ചും ഛിന്ന ഭിന്നമായി കിടക്കുന്ന നിലമ്പൂരിലെ കോൺഗ്രസ് പ്രവർത്തകരെ ഏകോപിപ്പിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിയും. അത് പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പ്രത്യേകതയാണ്. ഈ സാഹചര്യത്തിലാണ് നിലമ്പൂരിൽ രണ്ടും കൽപ്പിച്ച് വിജയിക്കാൻ കോൺഗ്രസ് ഇറങ്ങിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ ഉത്തേജിപ്പിക്കുക, അല്ലെങ്കിൽ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ ഉണർവ് നൽകുക പ്രിയങ്ക ഗാന്ധിയുടെ വരവായിരിക്കും. പ്രിയങ്ക ഗാന്ധി നേരിട്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കും എന്ന വാർത്ത പുറത്തു വരുമ്പോൾ UDF എത്രത്തോളം പ്രാധാന്യം ആ തെരഞ്ഞെടുപ്പിന് കാണിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. UDFൻ്റെ പ്രാധാന്യം വളരെ UDF നിലമ്പൂരിന് കൊടുക്കുന്ന പ്രാധാന്യം വളരെ കൂടുതലാണ്. നിലമ്പൂരിൽ ആര് ജയിച്ചാലും മാസങ്ങൾ മാത്രമേ, അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അതുവരെയുള്ള റോൾ മാത്രമേ പുതിയ MLAക്ക് ഉണ്ടാവൂ. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഈ രണ്ട് കക്ഷികളെ സംബന്ധിച്ചിടത്തോളം, UDFനെയും LDFനെയും സംബന്ധിച്ചിടത്തോളം ഒരു ഉഷ്ണമാപിനി തന്നെയാണ്. തങ്ങളുടെ കരുത്ത് തെളിയിക്കാനുള്ള ഉഷ്ണമാപിനി, തങ്ങളുടെ കരുത്ത് തെളിയിക്കാനുള്ള ഭൂമി. ഇതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. എല്ലാം കൊണ്ടും ഓരോ ദിവസവും നിലമ്പൂരിൽ സ്ഥിതിഗതികൾ മാറി മറിയുകയാണ്.
പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് നയിക്കാൻ അല്ലെങ്കിൽ ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ എത്തുമ്പോൾ ഇടതുപക്ഷം ഇറക്കുക പിണറായി വിജയൻ എന്ന അവരുടെ തുറുപ്പ് ചീട്ടിനെ തന്നെയാകും. പിണറായി വിജയൻ എന്ന തുറുപ്പ് ചീട്ടിനെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും പ്രിയങ്ക ഗാന്ധിയെ പ്രതിരോധിക്കാൻ CPM ശ്രമിക്കുക. അതൊക്കെയാണ് നിലമ്പൂരിലെ ഇപ്പോഴത്തെ അവസ്ഥ. PV Anwar കട്ട കലിപ്പിലാണ്. കാരണം കോൺഗ്രസിൽ അദ്ദേഹത്തിന് ശക്തമായൊരു സ്ഥാനം ലഭിച്ചില്ല. തൃണമൂൽ കോൺഗ്രസിൽ പോയിട്ടും UDF അദ്ദേഹത്തെ സ്വീകരിച്ചില്ല. തൃണമൂൽ കോൺഗ്രസിൻ്റെ ടിക്കറ്റിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതുമില്ല. പകരം സ്വതന്ത്രനായാണ് അദ്ദേഹം മത്സരിക്കുന്നത്. ഈ സാഹചര്യം വളരെ കലുഷിതമാക്കുന്നു തെരഞ്ഞെടുപ്പിനെ. PV അൻവറിന് സ്വന്തമായി വോട്ട് ബാങ്കുണ്ട് നിലമ്പൂരിൽ. പക്ഷേ ആ vote bank LDF vote bank അല്ല, മുസ്ലിം ലീഗിൻ്റെ വോട്ട് ബാങ്കാണ്. മുസ്ലിം ലീഗിൻ്റെ വോട്ട് ബാങ്ക് PV അൻവറിലേക്ക് ഒഴുകും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. കാരണം PV Anwar ആഗ്രഹിച്ചിരുന്നു മുസ്ലിം ലീഗിൽ ചേരാൻ വേണ്ടി. അതിനുള്ള ചർച്ചകളൊക്കെ തകൃതിയിൽ നടക്കുകയായിരുന്നു. അതിനിടയിലാണ് VD Satheesan എല്ലാം കുളമാക്കി മാറ്റിയത്. VD Satheesan കുളം തോണ്ടിയത്. VD സതീശൻ്റെ നേതൃത്വം PV അൻവറിനെ തള്ളിപ്പറഞ്ഞു. അത് PV അൻവറിന് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. മുറിവേറ്റ സിംഹമായി ഇപ്പോൾ PV Anwar നിൽക്കുകയാണ്. എന്തായാലും പ്രിയങ്ക ഗാന്ധി ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ രംഗത്തിറങ്ങും, നിലമ്പൂരെത്തും എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. കോൺഗ്രസ് അത്രയേറെ പ്രതീക്ഷിക്കുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ. അത്രയേറെ പ്രതീക്ഷിക്കുന്നു എന്ന് മാത്രമല്ല, അത്രയേറെ അങ്കലാപ്പോടുകൂടി കാണുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ. എന്തായാലും എന്തൊക്കെയാകും നിലമ്പൂരിൽ എന്നത് കാത്തിരുന്ന് കാണാം.